എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂരിലെ ചരിത്രത്തിന്റെ അഭിമാനമായ St. Angelo ഫോർട്ടിലേക്കാണ്, അല്ലെങ്കിൽ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന കണ്ണൂർ കോട്ട. ഇവിടെ നിൽക്കുമ്പോൾ പഴയകാല കഥകൾ മുഴുവനായും ജീവിക്കുന്ന പോലെ അനുഭവപ്പെടുന്നു. 1505-ൽ പോർച്ചുഗീസ് വൈസ്രോയിയായ ഫ്രാൻസിക്കോ ഡി ആൽമെൻഡ കണ്ണൂരിലെ ഈ St. Angelo Fort പണിതിരുന്നത്. അതിനുശേഷം ഡച്ച്, പിന്നീട് ബ്രിട്ടീഷ് വരെ ഇവിടെ കൈവശം വെച്ചു. കണ്ണൂർ ചരിത്രത്തിന്റെ ഭാഗമാക്കി ഇത് മാറിയിരിക്കുന്നു. ഇവിടെ ഓരോ കല്ലിലും ഓരോ മതിലിലും പഴയകാല കഥകളും യുദ്ധരീതികളും നിലകൊള്ളുന്നു. നിങ്ങൾ നേരിട്ട് ഇവിടെ നിൽക്കുമ്പോൾ അവയെ അനുഭവിക്കാം. കോട്ടയുടെ ഏറ്റവും വലിയ ആകർഷണം ഇതാണ്, കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഈ വലിയ മതിലുകൾ. അറബിക്കടലിന്റെ തിരമാലകൾ, കാറ്റിന്റെ ശബ്ദം എല്ലാം ചേർന്ന് ഇവിടെ ഒരു അത്ഭുതമായ നിശ്ചലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പഴയ പടക്കളും കല്ലുപാതകളും കുഴികളുമൊക്കെ ഇന്നും പൂർണ്ണമായി സൂക്ഷിച്ചിരിക്കുന്നു. ആദ്യകാല യുദ്ധരീതികളുടെ സ്മാരകമായി നിലകൊള്ളുന്നത് ഈ കോട്ട തന്നെയാണ്. കോട്ടയുടെ മുകളിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച, അതെ, ഇതാണ് ഹൈലൈറ്റ്. കടലിന്റെ നീളം, കപ്പലുകൾ, വീശുന്ന കാറ്റ് എല്ലാം ഒരേ ഫ്രെയിമിൽ ചേർന്ന് ഒരു അത്ഭുത മനോഹരമായി മാറുന്നു. കണ്ണൂർ ടൗണിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ കോട്ട. തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ കോട്ട. ചരിത്രവും പ്രകൃതിയും ഒന്നിച്ചു ചേരുന്ന ഈ കോട്ടയിൽ പല സിനിമകളുടെ സീനുകളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോട്ട. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.